നമസ്കാരം. ജമ്മു കാശ്മീരിൽ 48 മണിക്കൂറിനുള്ളിൽ രണ്ട് വ്യത്യസ്ത ഓപ്പറേഷനുകളായി സുരക്ഷാ സേന 6 തീവ്രവാദികളെ വധിച്ചുവെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഓപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ കേന്ദ്രഭരണ പ്രദേശത്ത് ഒരു സർപഞ്ചിനെ കൊലപ്പെടുത്തിയതിൽ പങ്കുള്ള ഭീകരരിൽ ഒരാളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഭീകരർ എവിടെ ഒളിച്ചാലും ഞങ്ങൾ അവരെ കണ്ടെത്തി നിർവീര്യമാക്കുമെന്നാണ് GOCV force major general Dhananjay Joshi മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കൊലാറിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഒരു ഭീകര സംഘത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് മെയ് 12-ന് സൈന്യത്തിന് വിവരം ലഭിച്ചതായി അദ്ദേഹം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ചില സംശയാസ്പദ നീക്കങ്ങൾ കണ്ടതോടെ സുരക്ഷാ സേന തീവ്രവാദികളെ വെല്ലുവിളിക്കുകയായിരുന്നു. എന്നാൽ ഭീകരർ വെടിവെപ്പിലൂടെയാണ് പ്രതികരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷാ സേന ഉടൻ തന്നെ ഭീഷണി നിർവീര്യമാക്കി. 3 ഭീകരരെയാണ് ഇവിടെ നിന്നും വധിച്ചത്. കനത്ത ഏറ്റുമുട്ടലിന് ഒടുവിലാണ് സുരക്ഷാ സേന ഭീകരരെ വധിക്കുന്നത്. പൽഗാം ആക്രമണത്തിന് ശേഷം ശക്തമാകുന്ന നിയന്ത്രണങ്ങളുടെ ഭാഗമായാണ് ഭീകരർക്ക് എതിരായ നീക്കം. അതിനിടെ ട്രാലിലെ രണ്ടാമത്തെ ഓപ്പറേഷൻ ഒരു അതിർത്തി ഗ്രാമത്തിലാണ് നടത്തിയതെന്നും സൈന്യം അറിയിച്ചു. ഞങ്ങൾ ഈ ഗ്രാമത്തെ മുഴുവനായി വളഞ്ഞിരിക്കുമ്പോൾ തീവ്രവാദികൾ വെവ്വേറെ വീടുകളിൽ നിലയുറപ്പിച്ച് ഒരേ സമയം ഞങ്ങൾക്ക് നേരെ വെടിയുതിർത്തു. ഈ സമയത്ത് ഞങ്ങൾ നേരിട്ട വെല്ലുവിളി സാധാരണ ഗ്രാമീണരെ രക്ഷിക്കുക എന്നതായിരുന്നു. ഇതിനുശേഷം 3 തീവ്രവാദികളെ കൂടി വധിച്ചു. കൊല്ലപ്പെട്ട 6 ഭീകരരിൽ ഒരാളായ ഷാഹിദ് കുട്ടെ ഒരു ജർമ്മൻ വിനോദസഞ്ചാരിയെ ആക്രമിച്ചതുൾപ്പെടെ 2 പ്രധാന ആക്രമണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫണ്ടിംഗ് പ്രവർത്തനങ്ങളിലും ഇയാൾക്ക് പങ്കുണ്ടായിരുന്നുവെന്നാണ് ലഭ്യമായ വിവരം. ദുർഘടമായ ഭൂപ്രദേശത്ത് നടന്ന ത്രാൾ ഓപ്പറേഷനിൽ സൈന്യം 3 തീവ്രവാദികളെ വെടിവെച്ചു കൊന്നതായി ജമ്മു കാശ്മീർ പോലീസിലെയും സെൻട്രൽ റിസർവ് പോലീസിലെയും ഉദ്യോഗസ്ഥർ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. പുൽവാമയിലും 3 ഭീകരരെയാണ് സൈന്യം വധിച്ചത്. പുൽവാമയിൽ ഒരു ഗ്രാമത്തിൽ 3 ഭീകരർ ഒളിച്ചിരിക്കുന്നതായി സൈന്യത്തിന് വിവരം ലഭിച്ചിരുന്നു. ആദ്യം സൈന്യം എല്ലാ പ്രദേശക്കാരെയും പ്രദേശത്ത് നിന്നും ഒഴിപ്പിച്ച ശേഷമാണ് ദൗത്യം ആരംഭിച്ചത്. എന്നാൽ ട്രാൽ ഓപ്പറേഷൻ വനത്തിലെ ഉയർന്ന പ്രദേശത്ത് ആരംഭിക്കുന്നതിനാൽ അല്പം കൂടി ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നുവെന്നാണ് സൈന്യത്തിന്റെ വിവരം.